ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ രണ്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അന്യന്ന കാരണാത് കാര്യം അസദേതദതോഖിലം അസതഃ കഥമുൽപത്തിർ അനുത്പന്നസ്യ കോലയഃ. അന്യന്ന കാരണാത് കാര്യം അസദേതദതോഖിലം അസതഃ കഥമുൽപത്തിർ അനുത്പന്നസ്യ കോലയഃ. ഇതാണ് ശ്ലോകം. കാരണാത് അന്യത് കാര്യം ന അതഃ ഏതത് അഖിലം അസത് ഏവ അസതഃ കഥമുൽപത്തി അനുത്പന്നസ്യ കാ ലയ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. കാരണാത് കാരണത്തിൽ നിന്ന്, അന്യത് കാര്യം ന വേറിട്ടതായി കാര്യമില്ല, അതഹ അതുകൊണ്ട്, ഏതത് അഖിലം അസത് ഏവ ഇതല്ല, അതായത് ഈ പ്രപഞ്ചം മുഴുവനും അസത്തു തന്നെ. അസദഹ അസത്തിന് വാസ്തവത്തിൽ ഇല്ലാത്തതിന്, ഉൽപ്പത്തി കഥം ഉൽപ്പത്തി എങ്ങനെയാണുണ്ടാവുക? അനുത്പന്നസ്യ ഉണ്ടാകാത്തതിന് അല്ലെങ്കിൽ ഉത്ഭവം ഇല്ലാത്തതിന്, കാലയ എന്ത് ലയമാണുണ്ടാവുക? ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കാരണത്തിൽ നിന്ന് വേറിട്ട കാര്യമില്ല, അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും അസത്തു തന്നെ. അസത്തിന് ഉത്ഭവമുണ്ടാകുന്നതെങ്ങനെ? ഉത്ഭവമില്ലാത്തതിന് എന്ത് ലയമാണുണ്ടാവുക? കാരണത്തിൽ നിന്ന് വേറിട്ട് കാര്യത്തിന് നിലനിൽപ്പില്ലാത്തതുകൊണ്ട് കാര്യരൂപത്തിൽ കാണപ്പെടുന്ന പ്രപഞ്ചം വാസ്തവത്തിൽ ഇല്ലാത്തതാകുന്നു എന്നാണ് ശ്ലോകത്തിന്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. ചില ഉദാഹരണങ്ങളിലൂടെ ഇക്കാര്യം നമുക്ക് പരിശോധിച്ച് അറിയാവുന്നതാണ്.
പാലിനും തൈരിനും രണ്ട് വ്യത്യസ്ത സ്വഭാവമുണ്ടെന്നും അത് രണ്ടും രണ്ട് പദാർത്ഥങ്ങളാണ് എന്നുമാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയാൽ പാലും തൈരും ഒരേ വസ്തുവിൻ്റെ തന്നെ രണ്ട് രൂപഭാവങ്ങളാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. പാല് പുളിപ്പിച്ചാണ് നമ്മൾ തൈരുണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ആ പാലിൻ്റെ സത്താപരമായ ഘടനയ്ക്കൊന്നും തന്നെ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. പാലിൻ്റെ രൂപത്തിൽ നിന്നും തൈരിൻ്റെ രൂപത്തിലേക്ക് അതിനൊരു അവസ്ഥാന്തരം സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞുണ്ടാകുന്ന പ്രക്രിയ. നമ്മൾ ധരിക്കുന്നത് മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞുണ്ടാകുമ്പോൾ ആ മുട്ട പൂർണ്ണമായും നശിച്ചു പോകുന്നു, അതിൻ്റെ സ്ഥാനത്ത് കോഴിക്കുഞ്ഞ് ജനിക്കുന്നു എന്നാണ്. അവിടെ കോ മുട്ടയുടെ നാശവും കോഴിക്കുഞ്ഞിൻ്റെ ജനനവും നമ്മൾ അനുഭവിക്കുന്നു, നമ്മൾ അങ്ങനെ അതിനെ മനസ്സിലാക്കുന്നു. എന്നാൽ നമ്മൾ കാര്യകാരണസഹിതമൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മുട്ടയ്ക്കുള്ളിലെ സൂക്ഷ്മമായ ഭ്രൂണം, ആ ഭ്രൂണം മുട്ടയ്ക്കകത്തുള്ള സർവ്വ വസ്തുക്കളെയും, അതായത് വെള്ളക്കരുവും മഞ്ഞക്കരുവും ഉൾപ്പെടെ അതിനകത്ത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇന്ധനമായി സ്വീകരിച്ച് ആ ഭ്രൂണം ഭ്രൂണാവസ്ഥയിൽ നിന്നും കോഴിക്കുഞ്ഞിൻ്റെ അവസ്ഥയിലേക്ക് പരിണാമപ്പെടുമ്പോഴാണ് ആ മുട്ടയുടെ തോട് പൊട്ടി കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നത്. കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നതോടെ യഥാർത്ഥത്തിൽ ആ മുട്ടയുടെ സത്താവിശേഷം മുട്ട എന്ന രൂപത്തിൽ അതിന് നഷ്ടപ്പെട്ടിരിക്കും. പക്ഷേ അത് നഷ്ടപ്പെട്ട് എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചാൽ എങ്ങും പോയിട്ടില്ല. അത് കോഴിക്കുഞ്ഞിന്റെ രൂപത്തിൽ പരിണാമപ്പെട്ട് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ നമ്മളിതിനെ വസ്തുതാപരമായി ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ കോഴിമുട്ടയ്ക്ക് നാശം സംഭവിക്കുന്നില്ല എന്നും കോഴി കോഴിമുട്ടയുടെ സത്താവിശേഷങ്ങൾ തന്നെയാണ് കോഴിക്കുഞ്ഞിന്റെ രൂപത്തിലേക്ക് അവസ്ഥാന്തരം പ്രാപിച്ച് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് അതിനെ ഒരു പുതിയ സൃഷ്ടിയെന്നോ ജനനമെന്നോ പറയാൻ സാധിക്കില്ല എന്നുമാണ് മനസ്സിലാക്കുന്നത്. അതൊരു അവസ്ഥാന്തരം മാത്രമാണ്. അപ്പൊ ഇതുപോലെയാണ് ഈ ലോകത്തുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവതുമെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ഉദാഹരണം കൂടെ നമുക്ക് പരിശോധിക്കാം. ഒരു ആൽമരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൃക്ഷം, അത് ഒരു വിത്തിൽ നിന്ന് മുളപൊട്ടി വളർന്ന് വൃക്ഷമായി പരിണമിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ രൂപാന്തരപ്പെടുന്ന ഒന്നാണ്. വിത്തിൽ അദൃശ്യമായി ആ മരം ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലെങ്കിൽ വിത്തിന്റെ തന്നെ സത്താവിശേഷമായിട്ടാണ് ആ മരം മരമായി മുളച്ചു വളരുന്നതിന് മുമ്പ് അതിൻ്റെ സ്ഥിതി. അനുകൂലമായ സാഹചര്യം വരുമ്പോൾ ആ വിത്ത് പൊട്ടിക്കിളിർക്കുകയും അത് വളർന്ന് ക്രമേണ ഒരു വൃക്ഷമായി മാറുകയുമാണ് ചെയ്യുന്നത്. വിത്തിനകത്തുള്ള സത്താവിശേഷം തന്നെയാണ് വൃക്ഷമായി മാറുന്നത്. അപ്പോൾ വി ഈ വൃക്ഷം വിത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്കറിയാം, വ്യത്യസ്തങ്ങളായ വൃക്ഷങ്ങളുടെ വിത്തുകൾ മുളപ്പിച്ചാൽ ഏത് വൃക്ഷത്തിന്റെ വിത്താണോ നാം മുളപ്പിക്കുന്നത് അതേ വൃക്ഷത്തിന്റെ തൈ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, കുമ്പളം നട്ടാൽ മത്തൻ കിളിർക്കുമോ എന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ കുമ്പളം മുളച്ചു വന്നാൽ അത് കുമ്പളത്തിന്റെ തൈ തന്നെയായിരിക്കും, മത്തൻ മുളച്ചാൽ മത്തന്റെ വിത്ത് തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ അത് ആ ഒരു പഴഞ്ചൊല്ലിൽ പോലും നമുക്ക് ഒന്നിനെയും സൃഷ്ടിക്കുവാനോ ഉള്ള ഒന്നിനെ നശിപ്പിക്കുവാനോ സാധ്യമല്ല എന്നുള്ള ആ വലിയ താത്വിക രഹസ്യമാണ് പഴഞ്ചൊല്ല് രൂപത്തിൽ പൂർവികരായ നമ്മുടെ പിതാക്കന്മാർ കൈമാറിക്കൊണ്ടിരുന്നത്. അത് നമ്മൾ ഇന്നും പലരും ആ പഴമൊഴികളൊക്കെ അറിയാതെ പറയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആശയം നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. ഇവിടെ ഒരു വലിയ രഹസ്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഏകവും അദ്വയവുമായ പരബ്രഹ്മത്തിൽ നിന്നും വിവർത്തം ചെയ്തുണ്ടാകുന്നവയാണ്. ആ പരബ്രഹ്മത്തിന്റെ തന്നെ ഭാഗമാണ് യഥാർത്ഥത്തിൽ വിത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന വൃക്ഷം. ആ വൃക്ഷത്തെ വിത്തിന്റെ രൂപത്തിലിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ആ വിത്ത് മുളപൊട്ടി തള കിളിർത്ത് വളർന്നു കഴിയുമ്പോൾ അത് വൃക്ഷമായി മാറുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അപ്പൊ ഇതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നും, അതെല്ലാം കാരണവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്, കാര്യത്തിൽ നിന്നും കാരണത്തിൽ നിന്നും അന്യമായി കാര്യമില്ല, കാര്യങ്ങളെല്ലാം കാരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന്. രജ്ജുസർപ്പന്യായത്തെയും നമുക്കിതേ യുക്തി വെച്ച് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ മങ്ങിയ വെളിച്ചത്ത് കിടക്കുന്ന ഒരു കയർത്തുണ്ട് കാണുമ്പോൾ അതിനെ പാമ്പായി തെറ്റിദ്ധരിക്കുകയും ഭയക്കുകയും ചെയ്യും. പക്ഷേങ്കിൽ നമ്മൾ ഭയന്നു എന്ന് കരുതി ആ കയർത്തുണ്ട് പാമ്പായി മാറുന്നില്ല. നമ്മുടെ ഭയം വിട്ടൊഴിഞ്ഞു കഴിയുമ്പോൾ ആ കയറ് കയറായി തന്നെ ഇരിക്കുന്നത് പാമ്പ് കയറായി മാറിയത് കൊണ്ടല്ല, കയർ കയറായി തന്നെ തുടരുന്നത് കൊണ്ടാണ്. അപ്പം നമ്മുടെ ബുദ്ധിക്കുണ്ടായ വിഭ്രാന്തി ആണ് കയർതുണ്ടിൽ പാമ്പിനെ കണ്ട് ഭയന്നത്.
അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ ആ തെറ്റിദ്ധാരണയ്ക്ക് കാരണം നമ്മുടെ വിഭ്രാന്തിയാണ്, മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്. മനസ്സിന് വിഭ്രാന്തി ഇല്ലാത്ത ഒരാൾ നോക്കുമ്പോൾ മങ്ങിയ വെളിച്ചത്തിലായാലും കയറ് കയറായി തന്നെ അയാൾ കാണുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഈ ലോകത്തിലുള്ള ഓരോ വസ്തുവിനെയും നമ്മൾ സസൂക്ഷ്മം പരിശോധിച്ചു നോക്കിയാൽ കാരണവുമായി ബന്ധപ്പെട്ടാണ് കാര്യം സ്ഥിതി ചെയ്യുന്നത് എന്ന് കാണാനായി സാധിക്കും. കാര്യത്തിൽ നിന്നും അന്യമായി, കാരണത്തിൽ നിന്നും അന്യമായി കാര്യത്തിന് സ്ഥിതിയില്ല. അതുപോലെ തന്നെ കാര്യത്തിന് കാരണത്തെ വിട്ട് നിലനിൽപ്പുമില്ല. ഇല്ലാത്ത ഒന്നിന് ഉൽപ്പത്തിയും നാശവും ഉണ്ടാകുന്നതെങ്ങനെ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത ഉദാഹരണങ്ങളിലൂടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കണ്ടെത്താവുന്നതാണ്. വിത്ത് മുളപൊട്ടി വൃക്ഷം മുളച്ചു വളരുന്നതിന് കാരണം വൃക്ഷത്തിന്റെ അദൃശ്യമായ സത്താവിശേഷം വിത്തിനുള്ളിൽ അടങ്ങിയിരിക്കുന്നതിനാലാണ്. അവിടെ ഇല്ലാത്ത വൃക്ഷമല്ല യഥാർത്ഥത്തിൽ പൊട്ടി വളർന്നു വന്നത്. അതുപോലെയാണ് കോഴിമുട്ടയുടെ കാര്യവും കോഴിക്കുഞ്ഞിൻ്റെ കാര്യവും, അതുപോലെ നമ്മളിവിടെ പ്രാപഞ്ചികമായ ഏതൊന്നിൻ്റെ കാര്യവും. അതുകൊണ്ട് ഇല്ലാത്ത ഒന്നിന് ഉത്ഭവമോ ഉത്ഭവമില്ലാത്ത ഒന്നിന് നാശമോ ഉണ്ടാവുക സാധ്യമല്ല എന്ന് നിസ്സംശയം മനസ്സിലാക്കാവുന്നതാണ്. പ്രാപഞ്ചികമായ സർവതും ഏകമായ പൊരുളിൽ നിന്നും വിവർത്തം ചെയ്തുണ്ടാകുന്നവയാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.